വന്ധ്യതയുള്ള ദമ്പതികൾ എപ്പോഴാണ് അവരുടെ ചികിത്സ ആരംഭിക്കേണ്ടതെന്ന് പലപ്പോഴും എല്ലാവരും ചോദിക്കാറുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വന്ധ്യതയുടെ ഇവാലുവേഷൻ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം എന്നതിനെ പറ്റിയാണ്. നമ്മളെല്ലാം കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, അതായത് പ്രഗ്നൻസി ആകുന്നില്ല അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായും ട്രീറ്റ്മെൻറ്റ് എടുത്തിരിക്കണം. അത് എപ്പോൾ എടുക്കണം? നമുക്കറിയാം, നോർമലായിട്ട് നോർമൽ ഏജിലുള്ള ഒരു സ്ത്രീയും പുരുഷനുമാണ്. അതായത് സ്ത്രീയുടെ പ്രായം 35 വയസ്സിന് താഴെയാണെന്നുണ്ടെങ്കിൽ അവർ ഒരു വർഷത്തോളം പ്രഗ്നൻസിക്കായിട്ട് നോർമലായിട്ട് ട്രൈ ചെയ്തു, വേറെ ഗർഭനിരോധന മാർഗങ്ങളൊന്നും ഉപയോഗിക്കാതെ പ്രഗ്നൻസിക്കായിട്ട് നോർമലി ട്രൈ ചെയ്തിട്ടും അവർ പ്രഗ്നൻ്റ് ആകുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായും ഒരു വർഷത്തിന് ശേഷം അവർ ഈ പ്രഗ്നൻ്റ് ആകാത്തതിൻ്റെ കാരണം എന്താണെന്നുള്ളത് കണ്ടുപിടിച്ചിരിക്കേണ്ടതാണ്. നോർമലായിട്ട് നമ്മുടെ കണക്കുകൾ അനുസരിച്ച് 80% അല്ലെങ്കിൽ 80 തൊട്ട് 85% വരെയുള്ള എല്ലാ കപ്പിൾസും 1 ഇയറിനുള്ളിൽ കൺസീവ് ആകുന്നതാണ്. എന്നാൽ കൺസീവ് ആകാത്ത ഈ ഒരു 15% കപ്പിൾസിനെ നമ്മൾ നിർബന്ധമായിട്ടും ഇവാലുവേറ്റ് ചെയ്യേണ്ടതാണ്. അതിന് പല കാര്യങ്ങളാകാം, സ്ത്രീയുടെ കാരണങ്ങളാകാം, പുരുഷൻ്റെ കാരണങ്ങളാകാം. അതിൽ പണ്ട് പറയുമായിരുന്നു സ്ത്രീകളുടെ കാരണങ്ങളാണ് കൂടുതലായിട്ട് വന്ധ്യതയുടെ കാരണമെന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മൾ പറയുന്നത് സ്ത്രീയുടെ കാരണങ്ങളും പുരുഷനത് മെയിൽ ഇൻഫെർട്ടിലിറ്റിയും ഫീമെയിൽ ഇൻഫെർട്ടിലിറ്റിയും തുല്യമായിട്ടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. 40% 40% എന്നുള്ള കണക്കിലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ആദ്യം തന്നെ സ്ത്രീ വന്ധ്യത അല്ലെങ്കിൽ ഫീമെയിൽ ഇൻഫെർട്ടിലിറ്റിയുടെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഫീമെയിൽ ഇൻഫെർട്ടിലിറ്റിയുടെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഓവുലേറ്ററി ഡിസോർഡേഴ്സാണ്. അതായത് ഓവുലേഷൻ ആകുന്നതിലുള്ള ബുദ്ധിമുട്ട്, നോർമലായിട്ട് അണ്ഡോൽപാദനം നടക്കാത്ത ചില കണ്ടീഷൻസ് ഉണ്ട്. അതാണ് 40% കേസുകളിലും സ്ത്രീ വന്ധ്യതയുടെ കാരണമായിട്ട് പറയപ്പെടുന്നത്. അതിൽ തന്നെ പ്രധാന കാരണമായിട്ട് പറയുന്നതാണ് നമ്മളെല്ലാം കേട്ടിട്ടുള്ളത് പോലെ polycystic ovary, weight, over weight, അതായത് കൂടുതലായിട്ട് അമിതവണ്ണമുള്ളവർ, പിന്നെ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുള്ളവർ, അല്ലെങ്കിൽ പ്രൊലാക്റ്റിൻ്റെ പ്രശ്നങ്ങളുള്ളവർ, ഇത്തരക്കാരിലാണ് പ്രധാനമായിട്ടും ഓവുലേറ്ററി ഡിസ്ഫങ്ഷൻ കാണുന്നത്. മറ്റൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ട്യൂബിലുള്ള ഫാക്ടേഴ്സാണ്. ട്യൂബിലുള്ള ഫാക്ടേഴ്സ് പല കാരണങ്ങളാകാം. ചിലർക്ക് ട്യൂബിൽ ബ്ലോക്ക് ആയിട്ടാണ് വരാറുള്ളത്. മറ്റു ചിലർക്ക് ട്യൂബിൽ എന്തെങ്കിലും നീർക്കെട്ടായിട്ടോ അല്ലെങ്കിൽ ട്യൂബിൽ എന്തെങ്കിലും സർജറി ചെയ്തവരോ ഒക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ട്യൂബിൽ ഒട്ടലുകൾ ഉണ്ടാകാം. അതൊക്കെയാണ് പ്രധാനമായിട്ടും ട്യൂബൽ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. നോർമലായിട്ട് ഒരു സ്ത്രീ കൺസീവ് ആകണമെന്നുണ്ടെങ്കിൽ അവരുടെ ട്യൂബ്സ് നോർമലായിരിക്കണം, പേറ്റൻ്റ് ആയിരിക്കണം. അതായത് അണ്ടത്തിനെ വഹിച്ചുകൊണ്ട് പോകുന്നത് അണ്ഡവാഹിനി കുഴലിലൂടെയാണ്, അതായത് ഫലോപ്യൻ ട്യൂബിലൂടെയാണ്. ആ ഫലോപ്യൻ ട്യൂബിലൂടെ അണ്ടം വന്നതിന് ശേഷമാണ് ഭ്രൂണമായിട്ട് ഫെർട്ടിലൈസേഷൻ നടന്നിട്ട് ഒരു എംബ്രിയോ ഫോം ചെയ്ത് യൂട്രസിൽ ഇംപ്ലാന്റഡ് ആവുന്നത്. അപ്പോൾ ഈ ട്യൂബിൻ്റെ ഫംഗ്ഷനിൽ എന്തെങ്കിലും നോർമലായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കപ്പിളിന് കൺസീവ് ആകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. മറ്റൊരു കാരണമാണ് യൂട്രൈൻ ഫാക്ടേഴ്സ് എന്ന് പറയും. അതായത് യൂട്രസിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ, പ്രധാനമായിട്ടും എന്തെങ്കിലും ഒട്ടലുകൾ, നേരത്തെ എന്തെങ്കിലും DNC പോലെയുള്ള പ്രൊസീജിയറുകളൊക്കെ ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് യൂട്രസിൻ്റെ അകത്ത് ഒട്ടലുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ ഇംപ്ലാന്റേഷൻ നടക്കാനുള്ള ബുദ്ധിമുട്ട് കുറച്ച് കുറവായിട്ടാണ് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ യൂട്രസിലോട്ട് തള്ളി നിൽക്കുന്ന മുഴകളുണ്ടാകാം, അതൊരു പോളിപ്പാകാം, അതൊരു ഫൈബ്രോയിഡാകാം.
മറ്റു പല കണ്ടീഷൻസും ഉണ്ടാകാം, സെപ്റ്റമാകാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് സ്കാനിങ്ങിലൂടെ ഒരു പരിധിവരെ അറിയാൻ സാധിക്കുമെങ്കിലും നമ്മൾ ഹിസ്റ്റോസ്കോപ്പി, ലാപ്രോസ്കോപ്പി പോലെയുള്ള പ്രൊസീജിയറുകൾ വഴിയാണിത് കൺഫേം ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും കണ്ടീഷൻസ് ഉണ്ടെങ്കിലും പ്രഗ്നൻസി ആകാനുള്ള ബുദ്ധിമുട്ട് കാണാറുണ്ട്. മറ്റൊരു ഫാക്ടറാണ് ലോ ഓവറിയൻ റിസർവ് എന്ന് പറയും. അതായത് ചില സ്ത്രീകളിൽ, പ്രത്യേകിച്ച് 35 വയസ്സിന് മുകളിലുള്ളവർ, അവരുടെ ഫാമിലിയിൽ നേരത്തെ മെനോപോസ് ഹിസ്റ്ററി ഉള്ളവർ, അല്ലെങ്കിൽ ഓവറിയിൽ എന്തെങ്കിലും സർജറി ചെയ്തിട്ടുള്ളവർ, അല്ലെങ്കിൽ എന്തെങ്കിലും റേഡിയേഷനോ കീമോതെറാപ്പിയോ അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ എടുത്തിട്ടുള്ള സ്ത്രീകളുണ്ടാകാം. അങ്ങനെയുള്ളവർക്ക് അവരുടെ ഓവറിയിൽ നോർമലായിട്ടുള്ള അണ്ഡങ്ങളുടെ അളവ് കാണപ്പെടാറില്ല. അത്തരക്കാരിൽ ഓവറിയിലുള്ള റിസർവ് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നോർമലായിട്ട് അവർക്ക് പ്രഗ്നൻ്റ് ആകാനുള്ള സാധ്യതകളും കുറവാണ്. അപ്പം അത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ 1 ഇയർ എന്നുള്ള ഒരു കണക്ക് വയ്ക്കാറില്ല. 6 മാസത്തിന് ശേഷം തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഫീമെയിൽ ഇൻഫെർട്ടിലിറ്റിയുടെ കാരണങ്ങളായിട്ട് പറയുന്നത്. മറ്റൊന്നെന്ന് പറയുന്നത് എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയും കൂടെയുണ്ട്. എൻഡോമെട്രിയോസിസിലും നമ്മൾ ഈ യൂട്രസിൻ്റെ അകത്തുള്ള കോശങ്ങൾ യൂട്രസിന് പുറത്ത് ഇംപ്ലാന്റഡ് ആയി കഴിഞ്ഞാൽ ഓവറിയിലും അല്ലെങ്കിൽ ട്യൂബിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്തും ഒട്ടലുകൾ വരാനും ഓവറിയിലൊക്കെ ആണെങ്കിൽ സിസ്റ്റ്, ചോക്ലേറ്റ് സിസ്റ്റ്, രക്തം കെട്ടി കിടക്കുന്ന ചോക്ലേറ്റ് സിസ്റ്റൊക്കെ ഫോം ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അത്തരക്കാർക്ക് ഓവുലേഷനൊക്കെ നടക്കുന്ന സമയത്ത് ഫോം ചെയ്യുന്ന എഗ്ഗിൻ്റെ ക്വാളിറ്റിയൊക്കെ ചിലപ്പോൾ മോശമായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻഡോമെട്രിയോസിസ് ഉള്ള സ്ത്രീകൾക്കും പ്രഗ്നൻസി ആകാനായിട്ട് ബുദ്ധിമുട്ട് കാണാറുണ്ട്. ഇതാണ് സ്ത്രീയുടെ ഫീമെയിൽ ഫെർട്ടിലിറ്റി ഫാക്ടേഴ്സ് നമ്മൾ പറയുന്നത്. ഇനി മെയിൽ ഇൻഫെർട്ടിലിറ്റിയുടെ ഫാക്ടേഴ്സ് ഉണ്ട്. അതിൽ പ്രധാനമായിട്ടും കാണുന്നത് പുരുഷൻ്റെ ബീജപരിശോധനയിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളാണ്. പ്രധാനമായിട്ടും ബീജപരിശോധനയിൽ അണുക്കളുടെ അളവ് കുറഞ്ഞിരിക്കുക, സ്പേം കോൺസെൻട്രേഷൻ കുറഞ്ഞിരിക്കുക, അല്ലെങ്കിൽ മോട്ടിലിറ്റി ചലനശേഷിയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരിക്കുക, അല്ലെങ്കിൽ നല്ല ബീജങ്ങളുടെ അളവ് എന്തെങ്കിലും കുറവായിരിക്കുക. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് പ്രധാനമായിട്ടും മെയിൽ ഇൻഫെർട്ടിലിറ്റി ഉണ്ടാവുന്നത്. അതോടൊപ്പം തന്നെ വേരിക്കോസീൽ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൽ ചെറിയ വേരിക്കോസീലുകൾക്ക് പ്രഗ്നൻസി ആകുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ടാകാറില്ല. എന്നാൽ ഗ്രേഡ് 3 വേരിക്കോസീലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നീക്കം ചെയ്തതിന് ശേഷം ട്രീറ്റ്മെൻറ്റിലോട്ട് പോകുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പിന്നെ ചില പുരുഷന്മാരിൽ അസോസ്പെർമിയ എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ടാവാറുണ്ട്. അതായത് ബീജത്തിൽ അണുക്കൾ തീരെ കാണാറില്ല. ചെറിയ കുറവുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു 3 മാസത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തതിന് ശേഷം ബീജപരിശോധന നടത്തുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് നോർമലായി കാണാറുണ്ട്. എന്നാൽ അസോസ്പെർമിയുള്ള പുരുഷന്മാരിൽ നമ്മൾ ഉടനെ തന്നെ അടുത്തൊരു പരിശോധന കൂടി ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതായത് ആ പരിശോധനയിലും അണുക്കളൊന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അത്തരക്കാർ എന്തെങ്കിലും സർജിക്കൽ സ്പേം റിട്രീവൽ ടെക്നിക്കുകൾ, അതായത് പെസാ ടെസ പോലുള്ള പ്രൊസീജിയറുകളോ അല്ലെങ്കിൽ ഡോണർ സ്പേം അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റിലോട്ടൊക്കെ ചിലപ്പം പോകേണ്ടതായിട്ട് കാണാറുണ്ട്. ഇത്തരക്കാർക്കൊക്കെ ഇക്സി ട്രീറ്റ്മെൻറ്റൊക്കെയാണ് പൊതുവെ അഡ്വൈസ് ചെയ്യാറുള്ളത്. പിന്നെ പൊതുവെ പുരുഷന്മാരിൽ വന്ധ്യത കാണുന്നതിൻ്റെ മറ്റ് കാരണങ്ങളാണ് അവരുടെ ഹാബിച്വേഷൻസ്, അതായത് സ്ഥിരമായി പുകവലിക്കുന്നവർ, മദ്യപിക്കുന്നവർ, ഇത്തരക്കാരിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് വന്നിട്ടുള്ളവർ, എന്തെങ്കിലും അവരുടെ ടെസ്റ്റിസിലൊക്കെ എന്തെങ്കിലും ട്രോമ വന്നിട്ടുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിലും, പിന്നെ ഡയബറ്റീസ് ഒക്കെ പോലെയുള്ള അസുഖങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിലും അത്തരക്കാരിലും ഇൻഫെർട്ടിലിറ്റി കൂടുതലായിട്ട് കാണാറുണ്ട്. പിന്നെ മെയിൽ ഇൻഫെർട്ടിലിറ്റി തന്നെ രണ്ട് തരത്തിലാകാം. ഒന്ന് ബീജത്തിൻ്റെ അളവിലുള്ള കുറവ് പറഞ്ഞു. രണ്ടാമതായിട്ട് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ ആകാം, ഇജാക്കുലേറ്ററി ഡിസ്ഫങ്ഷൻ, അതായത് നോർമലായിട്ട് അവർക്ക് ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഇജാക്കുലേഷനിലുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് ആണെന്നുണ്ടെങ്കിലും അത്തരക്കാരിലും വന്ധ്യതയുടെ പ്രശ്നങ്ങൾ പ്രധാനമായിട്ടും കാണാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും വന്ധ്യതയുടെ കാരണങ്ങളായിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. പിന്നെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. അതായത് നമുക്ക് ഗ്രോസ് ആയിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും സ്ത്രീക്കും പുരുഷനും നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ മൈക്രോസ്കോപ്പിക് ആയിട്ടായിരിക്കും ചിലരുടെ എഗ്ഗിൻ്റെ ക്വാളിറ്റിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകാം, ചിലരുടെ ബീജത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം നമ്മൾ അൺഎക്സ്പ്ലെയിൻഡ് ആയിട്ട് ഒരു കാരണങ്ങൾ ഒന്നുമില്ലാതെ തന്നെ പ്രഗ്നൻസി ആവാത്തവരുണ്ട്. അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റി ഉള്ളവർക്ക് നമ്മൾ പൊതുവെ IVF treatment തന്നെയാണ്. 2 വർഷം അവർക്ക് നോർമലായിട്ട് നോക്കാം. നോർമലായിട്ട് നോക്കിയതിന് ശേഷം പ്രഗ്നൻസി ആകുന്നില്ല എന്നുണ്ടെങ്കിൽ IVF ട്രീറ്റ്മെൻറ്റിലേക്ക് തന്നെ പോകുന്നതാണ് നല്ലത്. അപ്പോൾ ഇതേക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കാവുന്നതാണ്. Thank you.